കേന്ദ്രം ഭക്ഷ്യവിഹിതം നിഷേധിച്ചാലും ഓണക്കാലത്ത് ന്യായവിലയ്ക്ക് ജനങ്ങൾക്ക് അരി എത്തിക്കുമെന്ന് മന്ത്രി GR Anil. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു മന്ത്രി. സപ്ലൈകോയിൽ പച്ചരി 29 രൂപ നിരക്കിലും കെ റൈസ് 33 രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുന്നത്. ഓണക്കാലത്ത് ഇതിലും കുറഞ്ഞ നിരക്കിൽ അരി വിതരണം ചെയ്യും. റേഷൻ കടകൾ വഴി ആവശ്യമായ അരി വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓണക്കാലത്ത് OMSS scheme വഴി നിലവാരമുള്ള അരി ലഭിക്കുകയാണെങ്കിൽ അത് സപ്ലൈകോ വഴി വിതരണം ചെയ്യും. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വെളിച്ചെണ്ണ വില ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സർക്കാർ തലത്തിൽ ഇടപെടൽ നടത്തി വില കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
Open market sale scheme OMSS പ്രകാരം FCIയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് അരി വാങ്ങാൻ കഴിയുമെന്ന് പ്രസ്താവനയിൽ പറയുകയാണ്. വാർഷിക അലോട്ട്മെൻറ്റ് വിഹിതത്തിൽ നിന്ന് 6 മാസം വരെ മുൻകൂറായി ഭക്ഷ്യധാന്യം ഏറ്റെടുത്ത് വിതരണം ചെയ്യാൻ നിലവിൽ തന്നെ സംസ്ഥാന സർക്കാരിന് അനുവാദമുണ്ട് എന്നും പ്രസ്താവനയിൽ പറയുന്നു. ഓണക്കാലത്ത് ഒരു മണി അരി പോലും Kerala ത്തിന് അധികമായി പൊതുവിതരണ സംവിധാനം വഴി നൽകുകയില്ല എന്ന കേന്ദ്ര നിലപാട് അവരുടെ നിഷേധ പ്രസ്താവനകളിലൂടെ ഒന്നുകൂടി വ്യക്തമാക്കുന്ന ഒന്നാണ് കാണാൻ കഴിഞ്ഞത്. ഈ 3,98,000 മെട്രിക് ടണ്ണാണ് നമ്മൾ 57% മലയാളിക്ക് നൽകേണ്ടുന്ന ഒരവസ്ഥ ഉള്ളത്. അതിൻ്റെ വിഹിതമാണ്. ആ ക്വാണ്ടിറ്റി വീതം വെച്ചാൽ വെള്ളക്കാർഡിന് നമുക്ക് ഒരു കാർഡ് ഒരു കുടുംബത്തിന് 2 കിലോ അരി മാത്രമേ കൊടുക്കാൻ കഴിയൂ. അത് വീതം വയ്ക്കുമ്പോൾ നീല കാർഡിന് സ്റ്റേറ്റ് പ്രയോറിറ്റി ആയിട്ടുള്ള 23 ലക്ഷം വരുന്ന നീല കാർഡ് ഉടമകൾക്ക് പെർ ഹെഡ് ഒരു കാർഡിലെ ഒരു അംഗത്തിന് 2 കിലോ വെച്ച് കൊടുക്കാൻ പറ്റും. ഇതാണ് ഈ NFS നടപ്പാക്കിയതിലൂടെ Kerala ത്തോട് കാണിച്ച വിവേചനം, ക്രൂരമായ നിലപാട്. അന്ന് തന്നെ അന്നത്തെ കാലത്ത് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പാർലമെൻറ്റിലും ഇടതുപക്ഷ MP മാർ ഉന്നയിച്ചതാണ് Kerala ത്തെ പ്രത്യേക പരിഗണന നൽകണമെന്ന്.